നിങ്ങളൊരു സഞ്ജു സാംസൺ ആരാധകനാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. സോ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, അടുത്ത മാച്ച് സി എസ് കെ എതിരായിട്ടുള്ള മാച്ച് സഞ്ജു സാംസൺ കളിക്കുമോ എന്ന്. സോ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് സ്റ്റിൽ അതിനൊരു ഉത്തരവില്ല, എങ്കിൽ പോലും ചെറിയൊരു ചാൻസ് ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ചിലപ്പോൾ സഞ്ജു കളിച്ചേക്കാം. നമുക്കറിയാം സഞ്ജുവിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താ പറയുക, ഒരു ഇന്ത്യൻ നാഷണൽ ടീം പ്ലെയർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കണമെങ്കിൽ അവരുടെ ടെസ്റ്റൊക്കെ പാസ്സായാൽ മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. സോ എന്തായാലും എനിക്ക് തോന്നുന്നു അദ്ദേഹം വീണ്ടും ചിലപ്പോൾ കളിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും കണ്ടു തന്നെ അറിയാം സഞ്ജു എന്താ പറയുക, സി സി എസ് കെക്കെതിരായിട്ടുള്ള രാജസ്ഥാൻ റോയൽസിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് മത്സരത്തിൽ കളിക്കാനായിട്ടുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും അദ്ദേഹം ഈ മാച്ചൂടെ കളിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക കരിയറിലെ ഏറ്റവും മോശം സീസണായി പോകും. റൺസിൻ്റെ കാര്യത്തിലാണേലും എല്ലാത്തിൻ്റെ കാര്യത്തിലാണേലും വളരെ മോശം ഒരു സീസണായി പോകും സഞ്ജു സാംസൺ സംബന്ധിച്ചിടത്തോളം. സോ എന്തായാലും സഞ്ജു സാംസൺ കളിക്കട്ടെ. നമ്മൾ രാജസ്ഥാൻ്റെ കളി കാണുന്നത് തന്നെ സഞ്ജു സാംസൺ കളിക്കുന്നത് കാണാനാണ്. സോ എന്തായാലും അദ്ദേഹം ഇല്ലെങ്കിൽ ഭയങ്കര ബോറാണ് ആർ ആറിൻ്റെ കളി എന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഉറപ്പായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക.